അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബീഉൽ അവ്വൽ ഒന്നാമത്തെ ദിവസമായ ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അല്പം മദ്ഹ് കേൾക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പറയുമ്പോൾ പറയുന്ന ആളും കേൾക്കുമല്ലോ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെയധികം പേരുകൾ ഉണ്ട്. ബഹുമാനപ്പെട്ട ഹാഫിള് അൽ ഖാദി അബൂബക്കർ ബിനുൽ അറബിൽ മാലിക്കി എന്നവര് അവരുടെ കിതാബ് ആരിദത്തുൽ അഹ്വദി ഫി ശർഹ് തുർമുദി എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, കാല ബഅദു സൂഫിയ്യത്തി ലില്ലാഹി അസ്സ വജല്ല അൽഫു ഇസ്മി. ചില സൂഫിയാക്കൾ രേഖപ്പെടുത്തിയ അല്ലാഹുവിനിക്ക് 1000 പേരുകൾ ഉണ്ട്. വലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഫു ഇസ്മിൻ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുമുണ്ട് 1000 പേരുകൾ. ഇത് ബഹുമാനപ്പെട്ട തുഹ്ഫയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഇബ്നു ഖാസിമിലും റിപ്പോർട്ട് ചെയ്തതായി കാണാം. നവവി ഇമാം അവിടുത്തെ ശറഹ് മുസ്ലിം എന്ന കിതാബിൽ പറയുന്നു, വഅലം അന്ന കസ്റത്തൽ അസ്മാഇ, അറിയുക പേരുകൾ അധികരിക്കുക എന്നത് തദുല്ലു അലാ ശറഫിൽ മുസമ്മ, മുസമ്മയുടെ അഥവാ പേര് ഇടപെട്ട വ്യക്തിയുടെ മഹത്വത്തിന്റെ മേലിൽ അറിയിക്കുന്നു. മാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയുന്നതായി കാണാം, ഭാഗം 5 പേജ് 558 കസ്റത്തുൽ അസ്മായി, പേരുകൾ വർദ്ധിക്കുക എന്നത് തദുല്ലു അലാ ശറഫിൽ മുസമ്മ, പേരിടപ്പെട്ട വ്യക്തിയുടെ മഹത്വത്തിന്റെ മേലിൽ അറിയിക്കും എന്ന്. അപ്പോ പേരുകൾ വർദ്ധിക്കുന്നത് രണ്ട് കാരണത്തിന് വേണ്ടിയുണ്ട്. ഒന്ന്, പേര് വെക്കപ്പെട്ട വ്യക്തിക്ക് മഹത്വമുണ്ട്, പുണ്യമുണ്ട്, അതിന്റെ മേലിൽ അറിയിക്കും. രണ്ട്, ഇബ്നു ഖയ്യിം ബദാഇഉൽ ഫവായിദ് എന്ന കിതാബിൽ പറയുന്നുണ്ട്, പേര് വെക്കപ്പെട്ട വ്യക്തിയുടെ ഗൗരവത്തിന്റെ മേലിലും അറിയിക്കും. അതാണ് നരകത്തിന് കുറെ പേരുകൾ ഉള്ളത്, സിംഹത്തിന് കുറെ പേരുകൾ ഉള്ളത് ഒക്കെ അതിന് ഉദാഹരണമാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 1000 പേരുകളുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇത് പറഞ്ഞതായി ജുബൈർ ബിൻ മുത്ഇം ബിൻ അദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നലി അസ്മാഅൻ, എനിക്ക് വളരെയധികം പേരുകൾ ഉണ്ട്. അന മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്. വ അന അഹ്മദു, ഞാൻ അഹ്മദും ആണ്. വഅനൽ മാഹില്ലദി യംഹുല്ലാഹു ബിയൽ കുഫർ, ഞാൻ മാഹി മായ്ച്ചു കളയുന്നവരാണ്. അല്ലാഹു തആല എന്നെ കൊണ്ട് കുഫറിനെ മായ്ച്ചു കളയും. വഅനൽ ഹാശിറുല്ലദി യുഹ്ശറുന്നാസു അലാ ഖദമി അലാ ഖദമയ്യ, എന്റെ രണ്ട് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, എന്റെ പിന്നിലാണ് ജനങ്ങളെയൊക്കെ നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുന്നത്. വാനൽ ആഖിബുല്ലദീ ലൈസ ബഅദഹു നബിയുൻ, ഞാൻ ആഖിബാണ് എന്ന് പറഞ്ഞാൽ എന്റെ ശേഷം ഇനി ഒരു പ്രവാചകനും വരാ ഇല്ലാത്തവരാണ് ഞാൻ. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, ലഖീതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടുമുട്ടി. ഫീ ബഅദി തുറുഖിൽ മദീനത്തി, മദീനയിലെ ചില വഴിയിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടി. ഫഖാല, അപ്പൊ എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന മുഹമ്മദുൻ വ അന അഹ്മദു വ അന നബിയ്യു റഹ്മതി വ നബിയ്യു തൗബതി വ അന അൽ മുഖഫി വ അന അൽ ഹാശിർ വ നബിയുൽ മലാഹിം. കുറെ പേരുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ ഇവിടെ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നമുക്ക് പരിചയമുള്ള പേരുകൾ ആണ് അതിലുള്ളത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുർ റഹ്മ കാരുണ്യത്തിന്റെ പ്രവാചകൻ, നബി തൗബ തൗബയുടെ പ്രവാചകൻ, വ അനൽ മുഖഫി ഞാൻ മുഖഫിയാണ് എന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. മുൻഗാമികളായ പ്രവാചകന്മാർ എന്നോട് പിന്തുടരുന്നവരാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വാനൽ ഹാഷിർ, ഞാൻ ഹാഷിറാണെന്ന് പറഞ്ഞാൽ എന്റെ പിന്നിലാണ് മുഴുവൻ ജനങ്ങളെയും നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുക എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെയധികം പേരുകളുണ്ട് എന്നത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വത്തിന്റെ മേലിൽ അറിയിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ്, ഇസ്മി ഫിൽ ഖുർആനി മുഹമ്മദുൻ, എന്റെ പേര് ഖുർആനിൽ മുഹമ്മദ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫിൽ ഇൻജീലി അഹ്മദ്, ഇൻജീലിൽ എന്റെ പേര് അഹ്മദ് എന്നാണ്. വഫി തൗറാത്തി അഹ്യദ്, അഹ്യദ് എന്നാണ് തൗറാത്തിൽ എന്റെ പേര്. വഇന്നമാ സുമ്മീതു, തീർച്ചയായും എനിക്ക് പേര് വെക്കപ്പെട്ടു അഹ്യദ് എന്ന്. ലിഅന്നി ഉഹീദു ഉമ്മത്തി അന്നാരി ജഹന്നം, കാരണം അങ്ങനെ പേര് വെക്കാനുള്ള കാരണം ഞാൻ എന്റെ സമുദായത്തെ നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്നവനാണ് എന്ന് ഹദീസിൽ കാണാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം പേരുകളുണ്ട്, വലിയ പുണ്യമുണ്ട് എന്നതിന്റെ മേലിൽ അത് അറിയിക്കുന്നു. ആ പ്രവാചകരോട് മഹബത്ത് വെക്കാൻ, അവരുടെ ചര്യകൾ പിന്തുടർന്ന് മുന്നോട്ട് പോകുവാനും എല്ലാവിധ ബിദ്അത്തുകളും വെടിയുവാനും നമുക്കല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.